ഉറപ്പായും അവർക്ക് ജയം അനിവാര്യമാണ് എന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം, നാഗർകോവിലാണ്, പൊൻ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ഉറപ്പായും ജയിച്ചിരിക്കുമെന്ന് BJP അത്യാവേശപൂർവ്വം പറയുന്ന സീറ്റും, മറ്റൊന്ന് കുപ്പുവേൽ അണ്ണാമല മത്സരിക്കുന്ന, കെ അണ്ണാമല മത്സരിക്കുന്ന കോയമ്പത്തൂർ സീറ്റ്. ഇത് രണ്ടും BJPക്ക് ഒപ്പമാണെങ്കിൽ തമിഴ്നാട് ഏറെക്കുറെ വികസിച്ചു. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോയമ്പത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, തമിഴ്നാട് ഏപ്രിൽ 19-ാം തീയതി തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനവിധി എങ്ങനെയായിരിക്കണം, രാഷ്ട്രീയപരമായി BJPക്ക് മൂന്നാമതൊരു ഊഴം കിട്ടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും തമിഴ്നാട്ടിലെ 39 ലോക്സഭാ സീറ്റിൽ ബഹുഭൂരിപക്ഷവും DMK സഖ്യം തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് അവർ പറയുന്നത്. എല്ലാ സർവേ പോളുകളിലും DMK സഖ്യത്തിന് അനുകൂലമായ ഒരു നിലപാടാണ്. പക്ഷേ അവിടെയും കോയമ്പത്തൂർ നോർത്ത്, സൗത്ത് അത്തരത്തിൽ ഉള്ള സ്ഥലങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ്. അതായത് വടവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ അകലെയാണ്. വടവള്ളി എന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ള AIADMKയുടെ മേഖലയാണ് എന്നുള്ളത് എടുത്തു പറയണം. പക്ഷേ എന്നാൽ പോലും കഴിഞ്ഞ തവണ കമൽഹാസന്റെ ഒരു പരാജയത്തിലേക്ക് കോയമ്പത്തൂർ നോർത്ത് മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഡോക്ടർ വാനതി ശ്രീനിവാസൻ അവർ 1728 വോട്ടുകൾക്ക് ജയിച്ച സ്ഥലമാണ് കോയമ്പത്തൂർ നോർത്ത് എന്ന് പറയുന്നത്. വാനതി ശ്രീനിവാസൻ എങ്ങനെ ജയിച്ചു? കഴിഞ്ഞ തവണ 234 നിയമസഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ 4 സീറ്റുകൾ BJPക്ക് കിട്ടിയെങ്കിൽ അത് ശക്തമായും BJPയുടെ സംഘടനാ പാടവം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. രാഷ്ട്രീയപരമായി BJPക്ക് വലിയ വേരോട്ടമൊന്നും ഈ ദ്രാവിഡ മണ്ണിൽ ഇല്ലെങ്കിൽ പോലും ഒരു നാഷണൽ പാർട്ടി എന്ന രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനോ BJPക്കോ അത്ര വലിയ പ്രസക്തമായ രാഷ്ട്രീയമൊന്നും തമിഴ്നാടിൻ്റെ മണ്ണിൽ 80കൾക്ക് ശേഷം ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഈ മണ്ണിൽ, തമിഴ്നാടിൻ്റെ മണ്ണിൽ എന്തുകൊണ്ട് BJP പല സ്ഥലങ്ങളിലും രണ്ടാമതേക്ക് എത്തുന്നു? അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പലയിടത്തും മുന്നേറാൻ സാധിച്ചു. ഏകദേശം 12%, 12 എന്ന് പറയുന്ന ചെറിയൊരു കണക്കല്ല, 12%-ൽ കൂടുതൽ വോട്ട് ഷെയർ അവർക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇത്തരത്തിൽ അവർക്ക് വോട്ട് ഷെയർ എങ്ങനെ കരസ്ഥമാക്കാൻ കഴിഞ്ഞു? അത് കൃത്യമായി നമ്മൾ വരച്ച് കാണിക്കേണ്ട ഒരു സത്യമുണ്ട്. അതായത് രാഷ്ട്രീയപരമായി BJPക്ക് നേടുന്ന നേട്ടങ്ങളെല്ലാം തന്നെ മോദിയുടെ ഒരു ക്രെഡിബിലിറ്റിയെ കുറിച്ചുള്ള കാര്യം തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാൻ തമിഴ്നാടും ഒത്തുചേരുന്നു. തമിഴ്നാടിൻ്റെ ലോക്സഭയ്ക്കും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവിടുത്തെ മക്കൾ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മക്കൾക്ക് അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം. കോയമ്പത്തൂർ നോർത്ത്, അതുപോലെ കോയമ്പത്തൂർ സൗത്ത്, സിംഗനല്ലൂർ, ഇത്തരത്തിലാണ് കോയമ്പത്തൂരിൻ്റെ ഡിവിഷൻ. 6 നിയമസഭാ സീറ്റുകൾ ചേർന്ന് വരുന്ന കോയമ്പത്തൂർ ലോക്സഭാ സീറ്റ്.
രാഷ്ട്രീയപരമായി BJPക്ക് നേട്ടം കൊയ്തെടുക്കാൻ കഴിയുന്ന രണ്ട് ലോക്സഭാ സീറ്റുകൾ ഉറപ്പായും അവർക്ക് ജയം അനിവാര്യമാണ് എന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം നാഗർകോവിലാണ്, പൊൻ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ഉറപ്പായും ജയിച്ചിരിക്കുമെന്ന് BJP അത്യാവേശപൂർവ്വം പറയുന്ന സീറ്റും, മറ്റൊന്ന് കുപ്പുവേൽ അണ്ണാമല മത്സരിക്കുന്ന, കെ അണ്ണാമല മത്സരിക്കുന്ന കോയമ്പത്തൂർ സീറ്റ്. ഇത് രണ്ടും BJPക്ക് ഒപ്പമാണെങ്കിൽ തമിഴ്നാട് ഏറെക്കുറെ വികസിച്ചു അവരെ സംബന്ധിച്ചിടത്തോളം എന്ന് പ്രത്യാശയോടുകൂടി പറയാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. മലയാളി വാർത്തയോടൊപ്പം ഇന്നലെ പങ്കുവച്ച പ്രേക്ഷകരിൽ പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, കോയമ്പത്തൂരിൻ്റെ രാഷ്ട്രീയം മാറി മറിയുകയാണ്. മക്കൾക്ക് വേണ്ടതൊന്നും പല പാർട്ടികളും വാഗ്ദാനം ചെയ്യുന്നില്ല, വാഗ്ദാനം ചെയ്താൽ പോലും അതൊന്നും കൊടുക്കുന്നില്ല. അത്തരത്തിലേക്ക് വരുന്ന രാഷ്ട്രീയ സാഹചര്യം മാറി മറിഞ്ഞാൽ വികസനം എന്ന സ്വപ്നം വരികയാണെങ്കിൽ കോയമ്പത്തൂർ ചെന്നൈയേക്കാൾ വികസിക്കാൻ കഴിവുള്ള നഗരമാണ്. ഒരുപക്ഷെ ദേശീയ ഹബ്ബായി മാറാൻ പ്രാപ്തിയുള്ള ഒരു നഗരം. ആ നഗരത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ഔട്ട്സ്കേർട്സിലേക്കും, നഗരത്തിൻ്റെ ഔട്ട്സ്കേർട്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഇവിടെ നമുക്കറിയാം എയർപോർട്ടുണ്ട്. കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് എയർപോർട്ട് എന്ന് പറയുന്നത്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പിൽഗ്രിമേജ് മരുതമലൈ മുരുകൻ ടെമ്പിളാണ്. കോയമ്പത്തൂരിൻ്റെ ഈ ഒരു പിൽഗ്രിം സെക്ഷൻ ടൂറിസം ആയിരുന്നാലും ഇവിടെ IT ഹബിൻ്റെ കാര്യമായിരുന്നാലും ഇവിടുത്തെ ഡെവലപ്മെൻറ്റ്സിൻ്റെ ആയിരുന്നാലും സാധാരണ രീതിയിലുള്ള ഫുഡ് പ്രോസസ്സിങ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കോയമ്പത്തൂരിൻ്റെ വസ്ത്ര വ്യാപാര ശൃംഖല, അതൊക്കെ ശരിക്കും ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇതാണ് ജനങ്ങൾ പങ്കുവയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുവരാൻ ജനങ്ങൾക്ക് സാധിക്കുമോ? അതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അത്തരത്തിലേക്ക് ഒരു വികസനം BJPക്ക് മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ എന്ന് BJP അവകാശപ്പെടുമ്പോൾ അതല്ല, പ്രാദേശിക രാഷ്ട്രീയത്തിന് അത്രമേൽ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് സഖ്യത്തിന്, DMK Congress secular progressive alliance സഖ്യത്തിന്, അതായത് ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിക്ക് മുന്നേറാൻ കഴിയും എന്ന പ്രതീക്ഷയും പങ്കുവയ്ക്കുന്നു.